Bigg Boss season seven Malayalam. അതിൽ ഇന്നത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ അനീഷ് പറഞ്ഞ കോമണർ വിഷയം തന്നെ അതിങ്ങനെ കത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ യൂട്യൂബേഴ്സും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടത്. അനുകൂലിച്ചും പ്രതികൂലിച്ചും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അനീഷിനെതിരായിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് പറഞ്ഞിട്ടുണ്ട്, അനീഷ് കോമണറല്ല, അനീഷ് എന്താ ബുക്ക് എഴുതുന്ന ഒരാളാണ്. ഒരു യൂട്യൂബർ വന്ന് എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ പി ആർ വർക്ക് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഈ ഇത്രയ്ക്കും മോശമായിട്ട് പറയേണ്ട കാര്യങ്ങളൊന്നും അനീഷ് അവിടെ പറഞ്ഞിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. നമ്മളൊരു പ്രേക്ഷകർ എന്നുള്ള നിലയിൽ ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യണ ആളുമല്ല, ഞാൻ ആരുടെയും ഫാനുമല്ല. പക്ഷേ ഇത്രയ്ക്കൊക്കെ ചിലർ അങ്ങനെ എന്താണ് അനീഷ് ടി വി ഷോ ചെയ്തിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാനെല്ലാം കാണുന്നത് ഇവിടെ വന്ന ശേഷമാണ്. അതും ലാൽ സാർ എങ്ങനെയാണ് വിളിച്ച് പരിചയപ്പെടുത്തിയത്? ഫസ്റ്റ് ഫസ്റ്റ് വന്നത് അനീഷായിരുന്നു. അനീഷിനെ എന്താ വിളിച്ച, ഒരു കോമണറാണ് പറഞ്ഞിട്ടാണ് ലാലേട്ടനും ബിഗ് ബോസ് ടീമും നമ്മൾ മലയാളി പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി തന്ന്. അവരാണ് പരിചയപ്പെടുത്തി തന്നത്, അല്ലാതെ അനീഷായിട്ട് പറഞ്ഞതല്ല ഞാൻ കോമണറാണെന്ന്. കാരണം ബിഗ് ബോസിന് ബിഗ് ബോസിലേക്ക് ലാൽ സാറാണ് പരിചയപ്പെടുത്തിയ കോമണർ പറഞ്ഞിട്ട്. സത്യമായിരുന്നു, ആർക്കും ഈ മുഖം എവിടെയും കണ്ട് പരിചയമില്ല. പിന്നെ അവരുടെ നാട്ടിലുള്ളവർക്ക് വേണമെങ്കിൽ അറിയായിരിക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ ചിലർ പറയണു ബുക്ക് എഴുതും, പക്ഷെ ആ ബുക്കൊന്നും ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. ഇപ്പൊ ഇവിടെ കയറിയ ശേഷം പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട് ഇയാളെന്നൊക്കെ അറിയണത്, അല്ലാതെ ആർക്കും ഒന്നും അറിയില്ല. അപ്പൊ അനീഷ് ഈ പറഞ്ഞതിൽ ചിലർ പറയേണ്ടത് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് സാധാരണക്കാരുടെ എന്ന് പറയുന്നത്. അതെ, അങ്ങനെ ആണെങ്കിൽ തന്നെ അതിൽ തെറ്റുണ്ടോ? അത് അദ്ദേഹത്തിൻ്റെ ഗെയിം, മൈൻഡ് ഗെയിം ആയിരിക്കാം. അതിൽ തെറ്റ് പറയാൻ പറ്റുമോ? അത് അയാളുടെ സ്ട്രാറ്റജി ആണെങ്കിൽ എടുത്തോട്ടെ, അതിനൊരു കഴിവ് വേണ്ടേ? പിന്നെ ഈ പറഞ്ഞതിൽ ഒരു തെറ്റും എനിക്ക് തോന്നിയില്ല. കാരണം ശരി തന്നെയാണ്, സാധാരണ വീട്ടമ്മമാർക്കോ അല്ലെങ്കിൽ സാധാരണ അതായത് ഇപ്പം വന്നതെല്ലാം എന്തെങ്കിലും പ്രത്യേകതയുള്ളവർ മാത്രമേ അവിടെ വന്നിട്ടുള്ളൂ അല്ലേ? സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് സോഷ്യൽ മീഡിയയിൽ നല്ല എന്താണ് ഇതൊക്കെ ഉള്ളവരെ വന്നിട്ടുള്ളൂ. പിന്നെ അതുപോലെ സീരിയൽ ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ സിംഗേഴ്സോ അങ്ങനെ എന്തായാലും ഈ നമ്മൾക്ക് അറിയുന്ന ആൾക്കാരാണ് ബാക്കിയുള്ളവരെല്ലാം വന്നിരിക്കുന്നത്. ഈ അനീഷിനെ മാത്രമാണ് പരിചയമില്ലാത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ പല സോഷ്യൽ മീഡിയക്കാരും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു അനീഷ് പറഞ്ഞതിൽ ഞാൻ പൂർണ്ണമായും യോജിക്കുക ചെയ്യണം. കാരണം ഒരുപാട് വീട്ടമ്മമാർക്കും ഇതുപോലെയുള്ള ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ നല്ല കാര്യമാണ്. സ്മാർട്ടായ വീട്ടമ്മമാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കും ആഗ്രഹം ഉണ്ടാവും ഇങ്ങനെ ബിഗ് ബോസിൽ പോകണമെന്ന്. അപ്പോൾ അവരൊന്നും ചിലപ്പോൾ യൂട്യൂബിലെ ഇൻഫ്ലുവൻസർ ആയിരിക്കില്ല, അതുപോലെ എന്താണ് വല്ല സീരിയലിലോ അല്ലെങ്കിൽ സിംഗറോ ഒന്നും ആയിരിക്കില്ല. പക്ഷെ അവർക്കും ഇതുപോലെ പങ്കെടുക്കാൻ ഒരു അവസരം, ഒരു അനീഷ് പറഞ്ഞ പോലെ ഒരു നാലഞ്ച് പേര് അതിൽ വന്നിരുന്നെങ്കിൽ എത്ര നല്ല കാര്യമായിരുന്നു.
നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഒരു പ്രേക്ഷക എന്നുള്ള നിലയിലാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത്. പിന്നെ ചില സോഷ്യൽ മീഡിയയൊക്കെ വളരെ മോശമായിട്ട് അനീഷിനെ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. പക്ഷേ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യും തോറും അനീഷിന് ഫാൻ ഫോളോവേഴ്സ് കൂടുക ചെയ്യണത്. അതാ യൂട്യൂബേഴ്സിന് മനസ്സിലാവില്ലേ തോന്നുന്നു. കാരണം അനീഷിനെ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങുകയാണ് വീണ്ടും. ഏ അനീഷിനെ പറ്റി ഇങ്ങനെയൊക്കെയാണോ പറയണത്? അപ്പോൾ കൂടുതൽ അനീഷിൻ്റെ ഗെയിം കാണാനും ശ്രദ്ധിക്കാനും തുടങ്ങിയിട്ട് എല്ലാ കമൻസിലും കാണുന്നത് താഴെ അവർ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ താഴെ എല്ലാം കാണുന്നത് അനീഷിന് ലൈക്ക് കൊടുക്കുന്നതും അനീഷ് നല്ലൊരു ഗെയിമറാണെന്നും അനീഷ് കപ്പെടുക്കണം എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ സീരിയലിൽ അഭിനയിക്കണവരുണ്ട്, സിംഗേഴ്സ് ഉണ്ട്, പിന്നെ വലിയ യൂട്യൂബിലൊക്കെ ഫേമസ് ആയവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊന്നും കപ്പ് തൂക്കാതെ സാധാരണ ലാൽ സാറ് കോമണർ പറഞ്ഞ് വിളിച്ച് കയറ്റിയ ഒരാൾ കപ്പും കൊണ്ട് പുറത്ത് പോകുമ്പോൾ ആ മറ്റേ പി ആർ വർക്ക് ചെയ്ത ആ സീരിയൽക്ക് സീരിയൽ താരങ്ങൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ വേണ്ടി ഓരോന്ന് ചെയ്യണ്ടല്ലോ, അവർക്കതൊരു വല്ലാത്ത അടിയായിരിക്കും, മോശമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരുപാട് ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അനീഷിനെ. പക്ഷേ നമ്മൾ എന്തൊക്കെയാണെങ്കിലും മലയാളി പ്രേക്ഷകരെന്ന് പറയുന്നത് ഒട്ടും വിവരമില്ലാത്തവരല്ല, നല്ല തലയിൽ നല്ല ബുദ്ധിയുള്ളവർ തന്നെയാണ്. അവരൊരിക്കലും ഗെയിമിന് മാത്രമേ അവർ എന്താണ് വോട്ട് കൊടുക്കുള്ളൂ, അല്ലാതെ ഗെയിം കളിക്കാത്ത ഒരു ഒരാൾക്കും വോട്ട് കൊടുക്കുന്ന എനിക്ക് തോന്നണില്ല കേട്ടോ. കാരണം നമ്മുടെ മലയാളികൾ കുറച്ച് ബുദ്ധിയുള്ളവരാണ്, അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഒരു സീരിയലിൽ അഭിനയിച്ചു പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ഇപ്പോൾ അങ്ങനെ പല മേഖലയിലും ഉണ്ടല്ലോ, അങ്ങനെയൊന്നും പറഞ്ഞ് വോട്ട് കൊടുക്കും തോന്നുന്നില്ലേ. അവരുടെ ഗെയിം എന്താണോ അതനുസരിച്ചായിരിക്കും കൊടുക്കുക. കാരണം ഷാനവാസിനെയൊക്കെ ആദ്യം ഒരുപാട് ഇഷ്ടമായിരുന്നു എല്ലാവർക്കും. പക്ഷെ ഇപ്പോൾ ഷാനവാസിൻ്റെ ഗെയിം വളരെ ബോറായിട്ടുണ്ട്. അതുകൊണ്ട് ഷാനവാസിന് വളരെ കമ്മിയാണ് വോട്ട്. വോട്ടല്ല, എന്താണ് ഷാനവാസിനുള്ള ആ ഒരു വോട്ടിൻ്റെ കാര്യം എനിക്കറിയില്ല, ഷാനവാസിനുള്ള ഒരു എന്താ ഫാൻ ഫോളോ നോക്കുമ്പോൾ വളരെ താഴേക്ക് പോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് മോശം ഗെയിമാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഷാനവാസ്. അനീഷിനെതിരെയാണെങ്കിൽ കൂടെ എന്തെല്ലാമാണ് കാണിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ അനുമോളാണെങ്കിലും അനുമോളും അവിടെ ഗെയിമായിട്ട് ഒന്നും തോന്നണില്ല എനിക്ക് അങ്ങനെ കളിക്കണതായിട്ടൊന്നും. അനുമോൾക്ക് കുറച്ച് എന്താണ് സംസാരിക്കാനറിയാം കുറച്ച് കൂടുതൽ. പിന്നെ അറിയാമല്ലോ എന്തൊക്കെയാണെന്നുള്ളതൊന്നും ഞാൻ പറയണില്ല, നിങ്ങൾ കാണുന്നതായിരിക്കുമല്ലോ. പക്ഷെ ഞാൻ പറയണത് ഒരു കോമണറാണ് പറഞ്ഞിട്ട് ഒരാളെ ഇത്രത്തോളം, പിന്നെ വന്ന സാബുമോൻ പറഞ്ഞ ഒരു ഫസ്റ്റ് സീസണിലെ വിന്നറാണല്ലോ അദ്ദേഹം ഇവിടെ വന്നിട്ടിപ്പോൾ വലിയ ഗെയിം ചേഞ്ച് ആക്കും അല്ലെങ്കിൽ ഗെയിമിനെ ഉഷാറാക്കും ഗെയിമിനെ ഓണാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും തോന്നിയില്ല. എലി പുലി പോലെ വന്നിട്ട് എലി പോലെ പോയി എന്ന് പറയാമല്ലോ, അല്ലാതെ ഒന്നും ഈ ഗെയിമിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് കോമണർ വിഷയമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം അവിടെ.
അനീഷ് പറഞ്ഞതിനോട് പൂർണ്ണമായി യോജിക്കുന്നു. അവിടെയുള്ളവരെല്ലാം അങ്ങനെ കഴുകന്മാരെ പോലെ അനീഷിന് ചുറ്റും വട്ടമിട്ട് ഇങ്ങനെ പറക്കുണ്ടായിരുന്നു. അനീഷ് ഈ പറഞ്ഞതിൽ അനീഷ് പറഞ്ഞതിൽ എനിക്ക് സത്യം തോന്നുന്നു. കാരണം സാധാരണ ഒരു വീട്ടമ്മയ്ക്കാണെങ്കിലും ഒക്കെ പങ്കെടുക്കാൻ ഒരു അവസരം ബിഗ് ബോസ് കൊടുക്കണം, അതന്നെ വേണ്ടത്. ആൾക്കാർ പറയുന്നത് വോട്ട് കിട്ടാനാണ് അനീഷ് കാണിക്കുന്നത് പറഞ്ഞാൽ അത് അനീഷിൻ്റെ കഴിവ്, അതിനൊരു കഴിവ് വേണമല്ലോ. അതിന് എന്താണ്, അതിനും ബുദ്ധി വേണം. ബുദ്ധി ഉണ്ടെങ്കിൽ തന്നെ നടക്കുള്ളൂ. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.